ഗായ്സ്, നമ്മളിത് ഒരു റിസോർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നേര്യമംഗലത്ത് ദേ പാലമൊക്കെ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റിസോർട്ടിലേക്ക് നേര്യമംഗലത്ത് നിന്ന് ഒരു 16 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. നമ്മൾ അടിമാലി ഒന്നും എത്തണ്ട, അതിന് മുമ്പാണ് ഈ റിസോർട്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് എല്ലാവർക്കും പോയി ഒന്ന് എൻജോയ് ചെയ്യാം, ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഈ കാണുന്നത് നമ്മുടെ ചീയപ്പാറ വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഇത് ഒരുപാട് ടൂറിസ്റ്റുകളും ആളുകളൊക്കെ ഇവിടെ വന്നത് ഫോട്ടോ എടുക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇവിടെ നിർത്തുന്നില്ല. ഇത് നമ്മുടെ വാളറ വാട്ടർഫോൾസ് ആണ്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, എന്ത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണെന്ന് നോക്കി. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതെല്ലാം നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഈ രണ്ട് വാട്ടർഫോൾസ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മളിത് ഇപ്പോൾ ഇരുമ്പ് പാലം ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് ടേൺ ചെയ്തിട്ടാണ് നമ്മുടെ ഈ മുടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ റിസോർട്ടിലേക്ക്. അതേപോലെ അവർ ടേണിങ്ങിലൊക്കെ അവരുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് റിസോർട്ടിലേക്ക് വഴിയൊന്നും തെറ്റാതെ തന്നെ എത്തിച്ചേരാനായിട്ട് നമുക്ക് പറ്റും. അങ്ങനെ അവസാനം ദേ നമ്മൾ റോക്ക് ക്യാമ്പർ റിസോർട്ടിലേക്ക് ദേ നമ്മൾ എത്തിയിരിക്കുകയാണ്. Hey guys, welcome back to MJ Vlogs. നമ്മൾ നിൽക്കുന്നത് റോക്ക് ക്യാമ്പർ എന്ന് പറഞ്ഞിട്ട് റിസോർട്ടിലാണ്. നമ്മുടെ ഇടുക്കിയിലുള്ള മുടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞത് ഇവിടുത്തെ tree house ആണ്. കണ്ടോ, ഈ ഒരു tree house ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളിത് ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ tent ഹൗസ് കാണാം കേട്ടോ. tent ഹൗസ് ഇവിടെ ഉണ്ട്. അതേപോലെ വേറെ റൂംസ് ബാക്കിലായിട്ട് കാണാം. ഇവരുടെ റിസപ്ഷനും കിച്ചണൊക്കെ ദേ ഈ ഒരു ബിൽഡിങ്ങിലാണ് വരുന്നത്. ഇവിടെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. വ്യൂ ഒക്കെ നല്ല അടിപൊളിയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ചെക്ക് ഇൻ ചെയ്യാൻ പോണേയാണ്.
ഗൈസ്, നമ്മളിത് നമ്മുടെ ഹട്ടിലേക്ക് പോവാട്ടോ. നമ്മുടെ ഹട്ടാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ഹട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രി ഇവിടെ നമുക്ക് നല്ല അടിപൊളി മ്യൂസിക് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതേപോലെ അത് ബാർബിക്യൂ ഒക്കെ ചെയ്യാനുള്ള ഗ്രില്ല് ചെയ്യാനും എല്ലാ സംഭവങ്ങളും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ അതൊരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. അതേപോലെ കണ്ടോ, ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു ഫ്രെയിം ഉണ്ട്. ഇവിടുത്തെ പൂള് ഭയങ്കര ഒരു നല്ലൊരു അട്രാക്ഷനാണ്. ഈ ഒരു ബഡ്ജറ്റ് റേറ്റിന് ഇങ്ങനെ ഒരു നല്ല അടിപൊളി ഒരു പൂള് കിട്ടുന്നത് അതൊരു ഭയങ്കര ഒരു ബെനിഫിറ്റ് തന്നെയാണ് കേട്ടോ. പൂളിൻ്റെ ഇവിടെ നിന്ന് ഒരു ഇൻഫിനിറ്റി പൂൾ പോലെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നൊരു വ്യൂ കണ്ടോ, കണ്ടോ, അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വ്യൂ. ഇത് ഇവിടെ ഒരു tent ഉണ്ട്, അതേപോലെ വേറൊരു റൂംസ് അവിടെ ഉണ്ട് കേട്ടോ. ഡബിൾ ഡെക്ക് 2 നിലയുള്ള റൂം അവിടെ ഉണ്ട്. അവിടെ നിന്ന് എല്ലായിടത്തു നിന്നുള്ളൊരു വ്യൂ ഒരു രക്ഷയില്ല. നമുക്ക് ഇവിടെ വന്ന് കണ്ടാലാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. ഫോട്ടോ ഫ്രെയിം ഇവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് അടിപൊളിയായിട്ടോ. അതേ നമുക്കിപ്പോൾ റൂംസിലേക്ക് പോകാം. നമ്മുടെ റൂമൊക്കെ ഇത് ഇവിടെയുണ്ട്. ഇവിടെ അതേപോലെ തന്നെ നമുക്കിത് ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഗാർഡൻ പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തേക്കണ നല്ല രസമുണ്ട്. അതേപോലെ ദേ ഇവിടുത്തെ ഈ 3-4 റൂംസിലാണ് നമ്മൾ ഒരെണ്ണം എടുത്തേക്കുന്നത്. രണ്ടാമത്തെ റൂമാണ്. നമുക്കപ്പോൾ റൂംസൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഈ റൂംസിനൊക്കെ ഉള്ളതെന്നുള്ള ഒരു കോമൺ ബാത്റൂമാണ്, ടോയ്ലറ്റാണ് ഇവിടെ ഉള്ളത്. നമ്മൾ താമസിക്കുന്ന ഹട്ട് ഇതാണ്. ദേ ഇതിൻ്റെ വ്യൂ നമുക്ക് കാണാം. കണ്ടോ, അതെ നല്ല അടിപൊളിയാണ്. നല്ല ചെറിയതാണ്, ഇനി നല്ല ക്യൂട്ടാണ്, നല്ല സൗകര്യമുണ്ട്. ദേ ഈ നമ്മുടെ ബെഡൊക്കെ കണ്ടോ നോക്കി. നമുക്കിപ്പോൾ ഇവിടെ ദേ ഒരു ടവലുണ്ട്, ബാത്ത് ടവലുണ്ട്, അതേപോലെ സോപ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റേ ബ്ലാങ്കറ്റ് ഉണ്ട് കേട്ടോ, അവിടെ ബ്ലാങ്കറ്റ് ഉണ്ട്. അതേപോലെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയതാണെങ്കിലും സൂപ്പർ, ഇത് മതി നമുക്ക്. ഇനി നമുക്ക് നിങ്ങൾക്ക് വേറൊരു ഇനി കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട ഞെട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഇവിടുത്തെ കർട്ടനൊന്ന് മാറ്റി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ? അപ്പൊ പിന്നെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള കാര്യം പറയണ്ടല്ലോ. അപ്പൊ ഞാൻ ബാൽക്കണിയിൽ നമുക്ക് നോക്കാം. ഓക്കെ, അതേപോലെ ഈ ബാൽക്കണിയിലേക്കുള്ള ഡോറിൽ ഇവിടെ ഒരു മിററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ ഈ വ്യൂ നോക്കി നിങ്ങൾ.
എന്ത് മനോഹരാന്ന് നോക്കിയേ. ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ബാൽക്കണിയിൽ നിന്നിട്ടുള്ളൊരു വ്യൂ അടിപൊളിയാണ്. ദേ അവിടെ നമുക്കൊരു ഡാമൊക്കെ കാണാം. അങ്ങനെ രാത്രിയായപ്പോൾ നമുക്കിവിടെ ക്യാമ്പ് ഫയറിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇത് നോക്ക്, ഇതിൻ്റെ സ്മോക്കും അതേപോലെ ആ ലൈറ്റിങ്സ് ഒക്കെ ഉണ്ടോ, വളരെ ഒരു കളർഫുൾ വൈബായിട്ടോ നമുക്ക് ഇവിടെ വരുമ്പോൾ രാത്രിയിലത്തെ ഒരു വൈബ് ഒരു രക്ഷയില്ല. നമുക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ നല്ലൊരു പറ്റിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വരാൻ പറ്റുന്ന റിസോർട്ടാണിത്. 1300 രൂപയാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ്. ഒരാൾക്ക് 1300 രൂപയാണ് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് ഡിന്നർ കൂടി വേണമെങ്കിൽ അത് 1500 രൂപ. 1500 രൂപയുടെ പാക്കേജാണ് ഞങ്ങൾ എടുത്തത്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഇൻക്ലൂഡഡ് ആണ്. അതായത് നമ്മുടെ പൂളിൻ്റെ രാത്രിയിലത്തെ ഒരു വ്യൂ കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കി. അതേപോലെ അത് കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റിയ ചെറിയ പൂളും ഇതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കാനായിട്ടുള്ള ഏരിയ ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് ഡിന്നർ കഴിക്കാനായിട്ട് പോകാം. നമുക്ക് ഇവിടെ പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം ചിക്കൻ കറിയും പിന്നെ റൈസും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ച ഭക്ഷണമൊക്കെ നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കൊള്ളാം. ഇവിടെ ഇപ്പോൾ രാവിലെ 7:30 ആയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇന്നലെ വേറെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൂളിലൊക്കെ ഇറങ്ങി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങി. നമ്മൾ നേരത്തെ ഉറങ്ങി. 5 മണിയായപ്പോൾ നമ്മൾ ക്ലൗഡ് ബെഡ് കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ഉറങ്ങിയതാണ്. ഉറങ്ങിയിട്ട് 5 മണിക്ക് അലാമൊക്കെ വെച്ച്, പക്ഷെ 5 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ക്ലൗഡ് ബെഡൊന്നും കിട്ടിയില്ല. നമുക്ക് അങ്ങനെ ഒരു വ്യൂ ഒന്നും കിട്ടിയില്ല കേട്ടോ. ചെറിയ മിസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ജസ്റ്റ് കിടന്നു. കിടന്നു കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റില്ല. പിന്നെ എഴുന്നേൽക്കുന്നത് 7 മണിയായപ്പോഴാണ്. എന്നാലും ഈ ഒരു സമയത്ത് എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരാട്ടാ. ഗായ്സ്, ഇതാണ് രാവിലത്തെ വ്യൂ. ഞാൻ കുറച്ചുകൂടി നേരത്തെ എഴുന്നേറ്റിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല വ്യൂ കിട്ടിയേനെ. പക്ഷെ ക്ലൗഡ് ബെഡൊന്നും നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാണാൻ പറ്റിയില്ല. കാരണം ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് രാവിലെ നല്ല ക്ലൗഡ് ബെഡ് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല, നമ്മുടെ ഈ മലയുടെയൊക്കെ ബാക്കിൽ, ഏറ്റവും ബാക്കിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വ്യൂ ഉണ്ട് കേട്ടോ അവിടെ മലയിൽ. അവിടെ നല്ല ക്ലൗഡ് ബെഡൊക്കെ കാണുന്നുണ്ട്. ക്ലൗഡ് ബെഡാണോ അതോ മിസ്റ്റാണോ, എന്തായാലും നല്ലൊരു വ്യൂ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ മാത്രമാണ് അങ്ങനെയൊന്നും ഉണ്ടാവാതിരുന്നത്. ഗൈസ്, നമ്മളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് നമുക്കിവിടെ കഴിക്കാനായിട്ട് ഇടിയപ്പം ഉണ്ട്, അപ്പം ഉണ്ട് കേട്ടോ. കറി എന്താ അത്?
മുട്ടക്കറി ഉണ്ട്, വെജിറ്റബിൾ കറി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ഇടിയപ്പം, അപ്പം, പൊറോട്ട.
ഓക്കെ, മുട്ടക്കറി, വെജിറ്റബിള്, പിന്നെ പൊറോട്ടയുണ്ട് കേട്ടോ.
ഗായ്സ്, നമ്മളത് ചെക്കൗട്ട് ചെയ്യാണ്. ശരിക്കും ടൈം 12 മണിക്കാണ് ചെക്കൗട്ട്, ചെക്ക് ഇൻ ടൈം 2 മണിക്കാണ്. അപ്പോൾ പക്ഷെ നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ വേറൊരു സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഞാൻ ആദ്യം പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് നമുക്കൊരു ട്രക്കിംഗ് ഉണ്ട്. ഇതിൻ്റെ കൂടെ ട്രക്കിങ് വരുന്നത് 2000 രൂപയുടെ പാക്കേജിലാണ് ട്രക്കിങ് വരുന്നത്. അല്ലാതെ നമുക്കും അതിൻ്റെ കൂടെ പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതിന് വേറെ കുഴപ്പമോ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കാണ്ട. നമ്മളപ്പോൾ ഉണ്ടായിരുന്ന റോക്ക് ക്യാമ്പറിൽ നിന്ന് നമ്മളിത് വിട പറയുകയാണ്. നമ്മൾ അടുത്തൊരു സ്ഥലം കണ്ടുപിടിക്കാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.